Ernakulam Palluruthy Saint Rita's public സ്കൂളിലെ ശിരോവസ്ത്ര വിവാദത്തിൽ സ്കൂളിനെതിരെ ആഞ്ഞടിച്ച് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. കുട്ടിക്ക് മാനസിക പ്രയാസമുണ്ടായതിന്റെ ഉത്തരവാദികൾ സ്കൂൾ അധികൃതരാണ്. മാനേജ്മെന്റ് വീഴ്ച അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. കുട്ടിയോട് സംസാരിച്ച് പ്രശ്നം തീർക്കണമെന്നും യൂണിഫോമിന്റെ നിറത്തിൽ ശിരോവസ്ത്രമാകാമെന്നും മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു.
കുട്ടിക്കെന്തെങ്കിലും മാനസിക സംഘർഷത്തിൻ്റെ പേരിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദി സ്കൂൾ അധികാരികളായിരിക്കും. ഇവിടെ കഴിഞ്ഞ ഒരാഴ്ചക്കാലമായി ആ കുട്ടി അനുഭവിക്കുന്ന മാനസികമായിട്ടുള്ള സമ്മർദ്ദം എത്രമാത്രമാണ്. സ്കൂളിന് ഒരു മാന്യമായ പ്രശ്നം പരിഹാരം കാണുന്നതിന് വേണ്ടി ചെയ്യാൻ കഴിയുന്നത് സ്കൂൾ യൂണിഫോമിന് മാറ്റം വരുത്താതെ ഈ ശിരോവസ്ത്രം ധരിക്കണമെന്ന് പറഞ്ഞ കുട്ടിക്ക് പിന്നെ മാനേജ്മെൻറ്റും സ്കൂൾ അധികാരികളും പ്രിൻസിപ്പാളും പിന്നെ രക്ഷകർത്താക്കളും തമ്മിൽ ആലോചിച്ചിട്ട് സെയിം കളറിലുള്ള പിന്നെ ശിരോവസ്ത്രം കൊടുക്കുക. അപ്പോൾ പ്രശ്നം തീർന്നല്ലോ.
വിവാദത്തിന് പിന്നാലെ വിദ്യാർത്ഥിനി സ്കൂളിൽ നിന്ന് TC വാങ്ങുമെന്ന വിവരവും ഇന്ന് വന്നിട്ടുണ്ട്. നിഖിൽ പ്രമേഷ് വിശദാംശങ്ങളുമായി. നിഖിൽ, ഈ കാര്യത്തിൽ സ്കൂൾ പറഞ്ഞതുമായി സഹകരിച്ചു പോകാം എന്ന നിലപാടായിരുന്നു തുടക്കത്തിൽ പിതാവ് സ്വീകരിച്ചത്. പക്ഷേ കഴിഞ്ഞ 2 ദിവസങ്ങളിലും ഈ കുട്ടി സ്കൂളിലേക്ക് എത്തിയിട്ടില്ല. അപ്പോൾ എന്താണ് അവിടെ തുടരുന്നതിൽ മാനസിക ബുദ്ധിമുട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടെന്ന് പിതാവ് അറിയിച്ചിരിക്കുകയാണ്. TC വാങ്ങി പോവുക എന്നതിലേക്ക് തന്നെ അവർ കടക്കുകയാണല്ലേ?
തീർച്ചയായിട്ടും അനുജ, ഈ വിഷയത്തിൽ ഇപ്പോൾ അല്പസമയം മുൻപ് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി മാധ്യമങ്ങളെ കണ്ടപ്പോൾ അദ്ദേഹം ഈ സ്കൂളിനെതിരെ ആഞ്ഞടിക്കുകയായിരുന്നു. അതായത് ശിരോവസ്ത്രം ധരിച്ച ഒരു അധ്യാപിക തന്നെയാണ് പറയുന്നത് ഈ കുട്ടി ശിരോവസ്ത്രം ധരിക്കാൻ പാടില്ല എന്നത്. എന്തൊരു വിരോധാഭാസമാണ് ഇത് എന്ന് അവർ ചോദിക്കുന്നുണ്ട്. ഈ സ്കൂളിനെതിരെ അതിരൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ അദ്ദേഹം ഉന്നയിച്ചു പോവുകയാണ്. ആ കുട്ടിക്ക് സ്കൂളിലേക്ക് പോകാനുള്ള എല്ലാ തരത്തിലുമുള്ള അനുവാദവും അവകാശവുമുണ്ട്. ആരാണ് അത് ഹനിക്കുന്നത് എന്ന് ഉറപ്പായും ഞങ്ങൾ അന്വേഷിക്കും, അക്കാര്യത്തിൽ നടപടി ഉണ്ടാകും എന്ന് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പറയുകയാണ്. ഇത് ഒരു കുട്ടിയുടെ എന്നുള്ളത് മാത്രമായി ചുരുക്കാൻ കഴിയില്ല. ഒരു കുട്ടിയുടേതോ ഒരുപാട് കുട്ടികളുടേതോ വിഷയമാണെങ്കിൽ, ഒരു കുട്ടിയുടെ കാര്യമാണെങ്കിൽ പോലും അതിൽ സർക്കാർ ഇടപെടുക തന്നെ ചെയ്യും. കുട്ടികൾക്ക് അത്തരത്തിലുള്ള മനോവിഷമം സ്കൂളിൽ പോകുന്നതുമായി ബന്ധപ്പെട്ട് ഉണ്ടാകാൻ പാടില്ല എന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറയുന്നുണ്ട്. ആ കുട്ടി വലിയ മാനസിക സമ്മർദ്ദമാണ് അനുഭവിച്ചിട്ടുള്ളത്. ആ കുട്ടിക്ക് സംരക്ഷണം നൽകുക എന്നുള്ളത് സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ് എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. ഈ കുട്ടിയുടെ പിതാവ് ഇന്നിപ്പോൾ മന്ത്രിയുടെ PA-യുമായി സംസാരിച്ചിട്ടുണ്ട്. ആ കുട്ടിയോടൊപ്പം നിന്നതിനെ നന്ദി പറയുന്നതിനൊപ്പം കുട്ടി ഇനി ആ സ്കൂളിലേക്ക് പോകുന്നില്ല എന്നുള്ള കാര്യം കൂടി അദ്ദേഹം മന്ത്രിയുടെ PA അറിയിച്ചു. ആ സമയത്ത് സ്കൂളിലേക്ക് മടങ്ങി പോകണം, നിങ്ങൾക്ക് എല്ലാ തരത്തിലുള്ള സംരക്ഷണവും ഞങ്ങൾ നൽകുമെന്നുള്ള കാര്യമൊക്കെ അറിയിച്ചെങ്കിൽ ആ കുട്ടിക്ക് മാനസികമായി ചില പ്രയാസങ്ങൾ സ്കൂളിലേക്ക് പോകുന്നതുമായി ബന്ധപ്പെട്ട് ഉണ്ട് എന്നുള്ള കാര്യമാണ് പറയുന്നത്. എന്തായാലും കുട്ടിയെ വിളിച്ച ആ പ്രശ്നം പരിഹരിക്കാൻ സ്കൂൾ മാനേജ്മെന്റ് തയ്യാറാകണമെന്നുള്ളൊരു ആവശ്യം കൂടിയാണ് മന്ത്രി ഇപ്പോൾ മുന്നോട്ട് വയ്ക്കുന്നത്. യൂണിഫോമിന്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ച ആവശ്യമില്ല. പക്ഷെ ആ കുട്ടിക്ക് കൂടി യോജ്യമാകുന്ന തരത്തിൽ അതിനെ മാറ്റാൻ അവർക്ക് സാധിക്കുമായിരുന്നു. പക്ഷെ ആ ശ്രമം സ്കൂൾ അധികൃതരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായില്ല എന്നുള്ള വിമർശനം കൂടി മന്ത്രി ഉന്നയിക്കുന്നുണ്ട്.
അതെ,
മാന്യമായി ഈ പ്രശ്നം പരിഹരിക്കാനുള്ള അവസരങ്ങൾ അവർക്കുണ്ടായിരുന്നു, പക്ഷെ ആ അവസരം അവർ വിനിയോഗിച്ചില്ല എന്നുള്ള വിമർശനമാണ് ഇപ്പോൾ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഉന്നയിക്കുന്നത്.
അതാണ് പരിഹരിക്കാനുള്ള സാധ്യതയുണ്ടായിരുന്നു, പക്ഷേ അത് മാനേജ്മെന്റ് ഉപയോഗിച്ചില്ല എന്നതുൾപ്പെടെ ഇന്നലെ പറഞ്ഞ കാര്യങ്ങളൊക്കെ വിദ്യാഭ്യാസ മന്ത്രി ആവർത്തിക്കുന്നുണ്ട്. സ്കൂൾ മാനേജ്മെന്റിനെതിരെ ആഞ്ഞടിക്കുകയാണ് ഇന്നും വിദ്യാഭ്യാസ മന്ത്രി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.